സൂര്യൻ അസ്തമിക്കാറാകുമ്പോൾ വവ്വാലുകളുടെ കൂട്ടക്കരച്ചിലുയരും. പിന്നെ ആകാശക്കാഴ്ച മറയ്ക്കും വിധം പതിനായിരക്കണക്കിന് വവ്വാലുകൾ തലങ്ങും വിലങ്ങും പറക്കും. ഹൊറർ സിനിമയുടെ പശ്ചാത്തലമുണ്ടെങ്കിലും ഈ ദൃശ്യം കാണാൻ നൂറുകണക്കിന് വിനോദസഞ്ചാരികളാണ് ഒക്ടോബറിന്റെ തുടക്കം മുതൽ ആഫ്രിക്കൻ രാജ്യമായ സാംബിയയിലെത്തുന്നത്. ലോകത്തെ ഏറ്റവും വലിയ സസ്തനി ദേശാടനത്തെക്കുറിച്ചാണ് അടുത്ത വാർത്ത.
ലോകത്തെ എട്ടാമത്തെ അത്ഭുതമായി വിശേഷിപ്പിക്കുന്നതാണ് ആഫ്രിക്കൻ രാജ്യമായ കെനിയയിലെ മസായി മാരയിലെ മഹാദേശാടനം. ഭക്ഷണവും വെള്ളവും തേടി പതിനായിരക്കണക്കിന് മൃഗങ്ങൾ മസായി മാരയിലേക്ക് പലായനം ചെയ്യുന്നതാണ് മൃഗങ്ങളുടെ മഹാദേശാടനം അഥവാ മസായി മാര ഗ്രേറ്റ് മൈഗ്രേഷൻ. ടാൻസാനിയയിലെ മണൽക്കാടുകൾ കടന്നെത്തുന്ന വിൽഡ് ബീസ്റ്റുകളുടെയും സീബ്രകളുടെയും അതിജീവനത്തിന്റെ ഈ യാത്രയിൽ ആയിരത്തി എണ്ണൂറ് കിലോമീറ്റർ ദൂരം മൃഗങ്ങൾ പിന്നിടുന്നു. മസായി മാര മൃഗങ്ങളുടെ ദേശാടനം കൊണ്ട് പ്രസിദ്ധമാകുമ്പോൾ മറ്റൊരു ആഫ്രിക്കൻ രാജ്യമായ സാംബിയയിൽ വാവലുകളുടെ ദേശാടനം ലോകത്തെ അത്ഭുതപ്പെടുത്തുന്നു. സാംബിയയിലെ ചിറ്റാംബോ ജില്ലയിലെ കസങ്ക നാഷണൽ പാർക്കിലേക്ക് പറന്നെത്തുന്ന വാവലുകൾ വിസ്മയപ്പെടുത്തുന്ന കാഴ്ചയാണ്. എല്ലാ വർഷവും ഒക്ടോബറിൽ തുടങ്ങി ജനുവരി ആദ്യത്തോടെ അവസാനിക്കുന്ന മഹാദേശാടനത്തിൽ പത്ത് ദശലക്ഷത്തോളം വാവലുകളും എത്തുമെന്നാണ് പ്രകൃതിശാസ്ത്രജ്ഞരുടെ കണ്ടെത്തൽ. കസങ്ക വനത്തിനുള്ളിലെ മസഗു മരങ്ങളിലെ കായ്കൾ പഴുക്കുമ്പോഴാണ് പ്രകൃതിയുടെ ഉൾവിളി തൊട്ടറിഞ്ഞതുപോലെ വാവലുകൾ ഇവിടേക്ക് പറന്നടുക്കുന്നത്. ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിലെ മിക്ക രാജ്യങ്ങളിൽ നിന്നും നൂറുകണക്കിന് കിലോമീറ്റർ പറന്ന് പഴംതീനി വാവലുകൾ ഇവിടേക്ക് ദേശാടനം നടത്താറുണ്ട്. മൂന്ന് മാസത്തോളം നീളുന്ന ദേശാടനത്തിന് ശേഷം തിരിച്ചു പറക്കുമ്പോൾ അവരോടൊപ്പം പുതിയ തലമുറകൾ കൂടി ഉണ്ടാകും. പ്രജനനത്തിനും ഭക്ഷണത്തിനുമാണ് കസങ്കയിലെ വാവലുകൾ പറന്നെത്തുന്നത്. പ്രകൃതിയുടെ താളമറിഞ്ഞ് പറന്നെത്തുന്ന ഈ വാവലുകൾക്ക് കൃത്യമായ സഞ്ചാരപാതയില്ല. ഒക്ടോബർ മാസാരംഭത്തിൽ സാംബിയയിലെ ആകാശം നിറയെ വാവലുകൾ പരന്നൊഴുകുന്ന കാഴ്ചയാണ്. എല്ലാത്തിന്റെയും ലക്ഷ്യം കസങ്കയാണ്. വാവലുകളുടെ ദേശാടനം ആരംഭിക്കുമ്പോൾ കസങ്കയിലേക്ക് വിദേശികളടക്കം വിനോദസഞ്ചാരികളുടെ ഒഴുക്കാണ്. സാംബിയയിലെ ചെറിയ വനമേഖലയാണെങ്കിലും വൻ വരുമാനമാണ് കസങ്ക പാർക്ക് രാജ്യത്തിന് നേടിക്കൊടുക്കുന്നത്. സ്വകാര്യ പങ്കാളിത്തത്തോടെ സർക്കാരിന്റെ നിയന്ത്രണത്തിലാണ് പാർക്കിന്റെ സംരക്ഷണം. നദികളും തണ്ണീർത്തടങ്ങളും ചതുപ്പുകളും നിറഞ്ഞ പ്രശാന്ത സുന്ദരമായ കസങ്ക ആഫ്രിക്കൻ വൻകരയിലെ എല്ലാവിധ മൃഗങ്ങളുടെയും പക്ഷികളുടെയും സാന്നിധ്യം കൊണ്ടും ശ്രദ്ധേയമാണ്. പക്ഷി നിരീക്ഷകരുടെ ഇഷ്ടപ്രദേശം കൂടിയാണ് കസങ്ക.
പ്രകൃതിക്കിണങ്ങുന്ന വിധമാണ് ഇവിടെ വിനോദസഞ്ചാരികൾക്കുള്ള താമസ സൗകര്യം ഒരുക്കിയിരിക്കുന്നത്. ഏറുമാടങ്ങളിൽ താമസിച്ച് പക്ഷികളെയും മൃഗങ്ങളെയും നിരീക്ഷിക്കുവാനും ആസ്വദിക്കുവാനും സാംബിയയിലെ വിനോദസഞ്ചാര വകുപ്പ് തയ്യാറാക്കിയിട്ടുണ്ട്. വാവലുകളുടെ മഹാദേശാടനം പ്രകൃതി ആവാസ വ്യവസ്ഥയെ നിലനിർത്തുന്നതിന് ഏറെ സഹായിക്കുന്നു. പഴംതീനി വാവലുകൾ എഴുപത്തിയഞ്ച് മുതൽ നൂറ് കിലോമീറ്റർ ചുറ്റളവ് വരെ വിത്തുകൾ എത്തിക്കാറുണ്ട്. ഇതുകാരണം വനവ്യാപ്തി വർഷംതോറും വർദ്ധിക്കുന്നു. എന്നാൽ ഈ ദേശാടനത്തിനിടെ ആയിരക്കണക്കിന് വാവലുകൾക്ക് ജീവൻ നഷ്ടപ്പെടാറുണ്ട്. കഴുകന്മാരും പാമ്പുകളും പുള്ളിപ്പുലികളുമാണ് വാവലുകളുടെ പ്രധാന ശത്രുക്കൾ.